Hello hi. അപ്പോൾ ഇന്ന് ഞാനൊരു നാടൻ കറിയായിട്ടാണ് വന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ulli theeyal. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി കാണിക്കാം. ഉള്ളിത്തീയലിൻ്റെ കൂടെ ഞാനൊരു കൊച്ച് കൊന്തങ്കായയില്ലേ പച്ചക്കറിക്കകത്ത് കിട്ടുന്നത്, അപ്പോൾ അത് വേസ്റ്റൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതുകൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി, തക്കാളി, രണ്ട് സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. കൊച്ചുള്ളി പൊളിച്ചിട്ടുണ്ട്. തക്കാളി രണ്ടെണ്ണം എടുത്തെന്നേ ഉള്ളൂ, ഇത്ര ഇടത്തില്ല. വെളുത്തുള്ളി, പച്ചമുളക്, ഒരു ചെറിയ പൊന്തങ്കായ ഉണ്ടായിരുന്നു, അതും കൂടെ ഞാനിങ്ങനെ ഇനി ഇത് കഴുകണം. തേങ്ങ വറുത്തരച്ച തീയൽ. അപ്പോൾ ഇനി നമുക്ക് തേങ്ങ തിരുമാം. തീയലിന് തേങ്ങ വറുക്കാനായിട്ട് ഇതാ തേങ്ങ തിരുമ്മിയത് വെച്ചു. 5-6 കൊച്ചുള്ളി, ഒരു അല്ലി വെളുത്തുള്ളി, ഇനി അവിടെ കുറച്ച് മല്ലി, പച്ചമല്ലി ഞാൻ കഴുകിയതാ, അത് ഇട്ടു. അപ്പൊ കുറച്ച് മുളക്, ഇത് പാണ്ടിമുളകും ഉണ്ട് പിരിയമുളകും ഉണ്ട്, ഞാൻ കഴുകിയതാ കേട്ടോ, ഒന്ന് മുറിച്ചിടാം. രണ്ട് 5-6 കുരുമുളക്, ഒത്തിരി വേണ്ട, കുറച്ച് കുരുമുളക്, കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. പാത്രം ചൂടാവട്ടെ. അപ്പം കുറച്ച് നാടൻ വെളിച്ചെണ്ണ കുറച്ചൊഴിക്കാം. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത്രയും ഐറ്റംസ്, തേങ്ങ, ഈ എടുത്ത സാധനം എല്ലാം കൂടെ നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ തീയെന്നുള്ള തേങ്ങയെല്ലാം വറുത്തു കണ്ടോ, ഇതാണ് കറക്റ്റ് പരുവം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിനകത്തുനിന്ന് ഇപ്പുറത്തോട്ട് മാറ്റി വെക്കാം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കിത് ഇനി തണുത്തിട്ട് അരച്ചെടുക്കണം. ഉള്ളി അരിഞ്ഞു വെച്ചു. ഉണ്ട് തക്കാളിയുടെ അകത്തുള്ള ആ അരി ഞാനങ്ങ് എടുത്ത് കളയാറുണ്ട്. ഇച്ചിരി നന്നായിട്ട് പഴുത്തു പോയി തക്കാളി, മതി കേട്ടോ. അപ്പം നമുക്കിനി ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാം. ഗ്യാസ് കത്തിച്ചു, ചട്ടി വെച്ചു, ഇനി ചൂടാവട്ടെ. അപ്പം നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. അങ്ങനെ ഉലുവ ആരും ചേർക്കാറില്ല, പക്ഷെ രണ്ടെണ്ണം ഒരു ടേസ്റ്റിന് രണ്ട് ഉലുവ ഇട്ടു ഇടാം. അയ്യടാ, ഉള്ളിയും പച്ചമുളകും കൂടെ ആദ്യം വഴറ്റിയെടുക്കാം. ബാക്കി ചേരുവകളൂടെ നമുക്കിടാം. അപ്പോൾ കുറച്ച് കറിവേപ്പില. അതെ, നമ്മുടെ വറുത്ത് വെച്ച സാധനമൊക്കെ പാകമായിട്ട് അവിടെ ഇരിക്കുകയാണെങ്കിൽ അരച്ചെടുക്കണം. അപ്പോൾ കുറച്ച് പുളി ഞാനവിടെ പാത്രം വെച്ചിട്ടുണ്ട്, വെള്ളത്തിലിട്ട് വെച്ചേക്ക്. ഇതിന് ഒരു സ്പൂണ് തൊമര, ചെറിയ തൊമര കൂടി ഇതിനകത്ത് ഇടും. കുതിർത്ത് കഴുകി വെച്ചതാ, അതും കൂടി ഇതിനകത്ത് ചേർക്കുന്നു. പിന്നെ ഒരു സാധനം കൂടെ ചേർത്താൽ ഭയങ്കര ടേസ്റ്റാണ് തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്ത് കുറച്ചും കൂടെ. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് തേങ്ങ പൊട്ടിച്ചത് ബാക്കി ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ഇനി ഇതിനായിട്ട് ഞാൻ പൊട്ടിക്കണം, അതുകൊണ്ട് ഇടാനേ ഞാനങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയും കൊത്തും കൂടെ ഈ സമയത്ത് ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടെ രുചി വർദ്ധിക്കും. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ സെറ്റായി വരുന്ന സമയം കൊണ്ട് നമുക്കിത് അരച്ചെടുക്കാം.
ആദ്യം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. ഇളക്കി കൊടുത്തിട്ട് വേണം, വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിക്കാതെ പൊടിച്ചു കൊടുക്കണം. ഇതെല്ലാം വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് പുളിയുണ്ട്, വെള്ളത്തിലിട്ട് കുതിർത്തായിരുന്നല്ലോ. അപ്പോൾ പുളി ഒന്ന് ഞെവിടിയിട്ട് പുളി നോക്കിയിട്ട് ആവശ്യത്തിന് മാത്രമേ ചേർക്കുന്നുള്ളൂ. നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തം നമുക്കിതിനകത്ത് ചേർക്കണം. പിടിച്ചാൽ മതി, കൊണ്ടുവരട്ടെ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. അപ്പോൾ നമുക്ക് തീയൽ എന്തായി നോക്കാം. ആ, കുറുകി വരുന്നുണ്ട്. ഇനി കുറച്ചുകൂടെ കുറുകണം. അപ്പം നമ്മുടെ കറി ശരിയായി കണ്ടോ, കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ തീയലെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. പിന്നെ കമൻറ്റുകൾ എനിക്ക് വളരെ കുറവാണ്. അപ്പോൾ ഒന്ന് കമൻറ്റും കൂടി ഇട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറയുന്നു. അപ്പം.